ഹലോ, എല്ലാവർക്കും True Talks സ്വാഗതം. ഗർഭകാലത്ത് 9-ാം മാസമാകുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ അനക്കം കുറയുന്നത് എന്തുകൊണ്ടാണ്, അതെന്തെങ്കിലും പേടിക്കേണ്ടതുണ്ടോ, അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിന് മുമ്പ് വീഡിയോയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതായത് പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കുഞ്ഞിൻ്റെ അനക്കം എന്ന് പറയുന്നത്. കുഞ്ഞിൻ്റെ അനക്കം കുറഞ്ഞ് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അനക്കം ശരിയായിട്ടില്ലെങ്കിൽ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ അനങ്ങുകയും ആക്റ്റീവായിട്ടിരിക്കുകയും ചെയ്താൽ കുഞ്ഞിൻ്റെ ആരോഗ്യം നല്ല രീതിയിലാണ് എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. നമുക്ക് തുടക്കത്തിൽ കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞു തുടങ്ങുന്നത് ഏകദേശം 18 ആഴ്ച ആകുമ്പോഴാണ് നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ അനക്കം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലരിൽ 20 ആഴ്ച ആയാലും ലേറ്റായിട്ടും അനക്കം അറിയുന്ന ചിലരുണ്ട്. ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിലും നമുക്കൊരു 5 മാസം ഒക്കെ ആകുമ്പോഴത്തേക്കും അറിയാൻ പറ്റും കുഞ്ഞിൻ്റെ അനക്കം. സെക്കൻഡ് പ്രഗ്നൻസി ആണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ അറിയാൻ പറ്റും. ആദ്യമൊക്കെ നമുക്കൊരു ബബിള് പോലെയോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെറിയ തുടിപ്പ് പോലെയൊക്കെയാണ് കുഞ്ഞിൻ്റെ അനക്കം ഫീൽ ചെയ്യുന്നത്. പിന്നെ വരും മാസങ്ങളിൽ ഓരോ ആഴ്ചകൾ പിന്നിടുമ്പോഴും കുഞ്ഞിൻ്റെ വളർച്ച വലുതായി വരുന്നതോറും കുഞ്ഞിൻ്റെ സൈസ് ആകുന്തോറും നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം കുറച്ചും കൂടെ നല്ല രീതിയിൽ അറിയാൻ പറ്റും. 7-8 മാസങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ വയറ് പുറത്തുനിന്ന് നമുക്ക് നോക്കുമ്പം ഇങ്ങനെ മുഴച്ചു വരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കുഞ്ഞിൻ്റെ അനക്കം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. പിന്നെ 9-ാം മാസമൊക്കെ ആകുമ്പോൾ, അതായത് ഡെലിവറി എടുക്കുമ്പോഴത്തേക്കും കുഞ്ഞിന് കിടക്കാനുള്ള സ്പേസ് കുറയുന്നു. അതായത് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് കുറയുന്നു. അതുപോലെ യൂട്രസിൽ കുഞ്ഞിൻ്റെ സൈസ് വലുതായപ്പോഴത്തേക്കും യൂട്രസിൽ കുഞ്ഞിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് കുറയുന്നു. അതിന് മുമ്പൊക്കെ കുഞ്ഞിന് തിരിയാനും മറിയാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ശരിക്കും അങ്ങനെ തിരിയുകയും മറിയുകയും കൈ കാലെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വയറിൽ മുഴച്ചു വരുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. പക്ഷേ 9-ാം മാസമൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ കുഞ്ഞിന് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് കുറവായിട്ടേ നമുക്ക് ഫീൽ ചെയ്യും. കുഞ്ഞ് അനങ്ങുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ കുറഞ്ഞ രീതിയിലേ അനക്കം ഫീൽ ചെയ്യുള്ളൂ. പിന്നെ നിങ്ങൾ കുഞ്ഞിൻ്റെ അനക്കം കുറയുന്നതെന്ന് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വളരെ ക്ഷീണിതയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെസ്സ്, നിങ്ങൾ ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ടൈമിലും കുഞ്ഞിന് അനക്കം കുറയും. കുഞ്ഞിനെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവണമെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്നാണ് കുഞ്ഞിന് ഊർജ്ജം ലഭിക്കുന്നത്. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുകയും ആക്റ്റീവായിട്ട് ഇരുന്നാലേ കുഞ്ഞും ആക്റ്റീവ് ആവുകയുള്ളൂ. പിന്നെ കുഞ്ഞിന് സ്ലീപ്പ് സൈക്കിളുണ്ട്, കുഞ്ഞ് സമയം ഉറങ്ങുന്ന ടൈമുണ്ട്. ആ ടൈമിൽ കുഞ്ഞങ്ങനെ അധികം അനങ്ങത്തില്ല. പിന്നെ നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഭക്ഷണം കഴിച്ച് തീരെ അനക്കം നമുക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നല്ല മധുരമുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുക. അപ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് ഇടതുവശം ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ എന്നിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ സാധിക്കുന്നതാണ്. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ കുഞ്ഞ് അനങ്ങുന്നതാണ്. പിന്നെ കുഞ്ഞിൻ്റെ അനക്കം നിങ്ങൾ എപ്പോഴും എല്ലാ ദിവസവും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകുമ്പോഴാണ് കുഞ്ഞ് അനങ്ങാതിരിക്കുന്നത്. പലതവണ വാച്ച് ചെയ്ത് തീരെ അനങ്ങുന്നില്ല എന്നുള്ള അങ്ങനെ തോന്നുകയോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. കാരണം എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണ് കുഞ്ഞിൻ്റെ അനക്കം കുറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ബ്ലീഡിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. അത് അനക്കമില്ലാതെ ആവുകയും അതിൻ്റെ ഒപ്പം തന്നെ ബ്ലീഡിങ് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് മറ്റ് തരത്തിലുള്ള കോംപ്ലിക്കേഷനെയാണ് സൂചിപ്പിക്കുന്നത്. കുഞ്ഞിന് വേണ്ടത്ര ഓക്സിജനോ ഒന്നും ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ അപകടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം 9th മന്തിൽ അനക്കം കുറയാനുള്ള മെയിൻ കാരണം കുഞ്ഞിന് സ്പേസ് ഇല്ലാത്തതാണ്. കുഞ്ഞിൻ്റെ സൈസ് വലുതായതുകൊണ്ട് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കുറവാണ്. അങ്ങനെ സ്പേസ് കുറവായതുകൊണ്ട് കുഞ്ഞിൻ്റെ അനക്കം നമുക്ക് വലിയ രീതിയിൽ ഫീൽ ചെയ്യാത്തതാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.